Guys, good evening, welcome to my new vlog. അതും SUDA SUDA ഇഡലിയുടെ പുതിയ ഷോപ്പിലാണ് കേട്ടോ. പണ്ട് നമ്മൾ അവിടുത്തെ പഴയ ഷോപ്പിലൊന്ന് പോയായിരുന്നു. അത് ഷോപ്പല്ലായിരുന്നു, ഒരു ചെറിയൊരു പെട്ടിക്കട പോലുള്ള ഒരു ചെറിയൊരു ഷോപ്പായിരുന്നു കേട്ടോ അന്ന്. സോ ഇന്നിപ്പോൾ വിപുലമായിട്ട് അവരിത് തുടങ്ങിയിട്ടുണ്ട്. ആസ് യൂഷ്വൽ എല്ലാ തവണയും പറയുന്ന കണക്ക് അവിടെ ഒടുക്കത്തെ തിരക്ക് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ വെങ്കി ബ്രോയെ കണ്ടില്ലേ, പുള്ളിയാണ് ഇതിൻ്റെ ഫൗണ്ടർ കേട്ടോ. പുള്ളിയുടെ ഫ്രണ്ട്സും എല്ലാം കൂടെ ചേർന്നാണ് ഇത് ചെയ്തത്. ആ കൈയൊടിഞ്ഞ ബ്രോ നമ്മൾ കഴിഞ്ഞ തവണ പോയപ്പോഴും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെറിയ ഒരു പെട്ടിക്കടയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവരിത് ആ വലിയൊരു രീതിയിൽ അത് വിപുലമായിട്ട് തുടങ്ങിയിരിക്കുകയാണ് SUDA SUDA ഇഡ്ഡലി. എന്തായാലും നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയും ഒരുപാട് കാര്യങ്ങൾ അവരിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവരുടെ ഡെക്കറേഷൻ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചെറിയൊരു സ്പേസേ ഉണ്ടെങ്കിൽ പോലും അവരത് നല്ല രീതിയിൽ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് ഹാപ്പിയായി. എന്തായാലും നമുക്കവിടുത്തെ പുറ പുറമേ ഉള്ള എൻട്രൻസ് ഒക്കെ കാണാം കേട്ടോ. അവിടെയും കുറച്ച് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ കുറച്ച് നല്ല വിപുലമായിട്ടുള്ള വലിയ ഒരു ഷോപ്പ് പോലെ തോന്നുമെങ്കിലും ചെറിയ സ്പേസാണ്. പക്ഷേ വലിയ രീതിയിലാണ് അവരത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നപ്പോൾ എപ്പോഴും ആൾക്കാരാണ്. പക്ഷേ പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ എല്ലാം ഗേൾസ് ആയിരുന്നു കേട്ടോ. പെമ്പിള്ളേരാണ് കൂടുതൽ കേട്ടോ. ഗേൾസിൻ്റെ ബാച്ച്, അല്ലെങ്കിൽ ഗേൾസിൻ്റെ ഒരു ബാച്ച് തുടങ്ങിയ ഒരു സ്കൂളാണോ കോളേജാണോ എന്ന് പോലും ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. അത്രയ്ക്ക് പെമ്പിള്ളേരായിരുന്നു കേട്ടോ അവിടെ അത്രയും. മേ ബി വെങ്കി ബ്രോയുടെ കാണാൻ വന്നതായിരിക്കാം. വെങ്കി ബ്രോ അവിടെ ഇന്നില്ലായിരുന്നു. സോ എന്തായാലും നമ്മുടെ നടി ഇതായതുമായിട്ട് വന്നിരിക്കുകയാണ് ദേവിക. ഇത് ദേവികയുടെ ഇഷ്ടമായിട്ടുള്ള എല്ലാം ഓർഡർ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ എന്തായാലും എനിക്ക് സോയയാണ് ഫേവറേറ്റ്. സോ അപ്പോൾ ഞാനൊരു സോയ പറഞ്ഞു, സോയ ഇഡ്ഡലി പറഞ്ഞായിരുന്നു. സോ അതിനുശേഷം പിന്നെ ഒരു സോയ ദോശ പറഞ്ഞായിരുന്നു. പിന്നെ ഗീത്തട്ട് ഇഡ്ഡലിയും പറഞ്ഞായിരുന്നു. ദേവികയുടെ ഫേവറേറ്റ് അതാണ്. സോ എന്തായാലും സോയയാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത്. സോ ഇത് തന്നെ കണ്ടില്ലേ, ഇതിങ്ങനെ തുറക്കുമ്പോൾ ഐസ്ക്രീം സ്കൂപ്പ് വീഴുന്ന കണക്ക് സോയ ഇങ്ങനെ വീഴും കേട്ടോ. അതൊരു പുതിയ കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. കൊള്ളാം കേട്ടോ. ഇത് ദോശയും ഇഡ്ഡലിയും വെച്ചിട്ട് ദുഡ്ഡലി പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷേ അത് നല്ല കൗതുകമായിട്ട് തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ചമ്മന്തിയും സാമ്പാറും പിന്നെ ചുമന്ന ചമ്മന്തിയും ടൊമാറ്റോ ചമ്മന്തിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. സോ എന്തായാലും വേറെ ഒരു വെറൈറ്റി ഇത് തന്നെയാണ്, ഒരു ഇനിഷ്യേറ്റീവാണ് അവർ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിപുലമായിട്ട് അവർ മെനൂസും കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അത് എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക അട്രാക്ഷനായിട്ട് തോന്നി. പിന്നെ എന്താ അവർ നിന്ന് കഴിക്കാനും ഇരുന്ന് കഴിക്കാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്പേസ് സ്പേസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു കൺസെപ്റ്റായിട്ട് എനിക്കും തോന്നി. ഇരുന്ന് കഴിക്കാൻ കുറച്ച് സ്പേസേ ഉള്ളൂ, എന്നാലും ഈ നിന്ന് കഴിക്കാനാണ് ഒരുപാട് സ്പേസ് ഉള്ളത്. അതവിടെ വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനെന്തായാലും ക്യാമറ അവിടെ പ്ലേസ് ചെയ്തിട്ട് എൻ്റെ പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യം ദോശ സോയയിൽ ഉള്ള ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതും കുറച്ച് ഫ്രൈ ചെയ്ത് സോയ ഫ്രൈ ചെയ്ത് അതിൻ്റെ ആയിട്ട് സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടും രസമായിട്ടും തോന്നി കേട്ടോ. അങ്ങനെ ഞാനത് ഒരു പ്രാവശ്യം എടുത്ത് കഴിച്ചപ്പോൾ തന്നെ എനിക്കൊരു ടേസ്റ്റി ആയിട്ട് തോന്നി. പിന്നെ രണ്ടാമത് അതിനെ കഴിച്ചു തുടങ്ങി കേട്ടോ. എന്തായാലും എൻ്റെ ദൊഡ്ഡലി പോലെ എടുത്ത ദോശയും ഇഡ്ഡലിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പിന്നെ ഈ സോയയും കൂടെ ഉള്ളത് സ്കൂപ്പ് കണക്ക് വന്നിട്ടുള്ളത് എന്തായാലും കഴിച്ചു നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കൊള്ളാമായിരുന്നു കേട്ടോ. എന്തായാലും പഴയ രുചിയൊന്നും അധികം വിട്ട് മാറിയിട്ടില്ല. എന്നാലും പഴയ രുചിനെയും കാട്ടി കുറച്ച് കുറഞ്ഞു പോയോന്ന് എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഓക്കെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. സോ അപ്പോൾ എന്തായാലും മിക്സ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. ദേവിക്ക് എന്താ പറയുക, ഗീ തട്ട് ഇഡ്ഡലിയാണ് ദേവിക്ക് ഇഷ്ടം. അതെപ്പോൾ പോയാലും ദേവിക അതാണ് ഓർഡർ ചെയ്യുന്നത്, അതാണ് ദേവിക കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗീയും ഇഡ്ഡലി വലുതായിട്ട് വെച്ചേക്കുന്ന തട്ടിൽ പൊടിയും എല്ലാം കൂടെ വെച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ക്യാമറയൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് നോക്കേണ്ടി വന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ക്യാമറ എവിടെയെങ്കിലും പ്ലേസ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അത് എൻജോയ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ഇത് കാണിച്ചു തരണമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ കൂടിയാണ് കേട്ടോ. സോ ഇതിൻ്റെ കൂടെ ഉള്ളിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ദോശയും ഇഡ്ഡലിയും കൂടെ ചേർന്ന ഒരു ഇതിൽ. സോ അത് ഞാൻ ആദ്യമേ കഴിച്ചു നോക്കി കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഈ സോയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഫേവറേറ്റ് ആണ്. അത് ഫ്രൈ ചെയ്തതല്ലായിരുന്നു കേട്ടോ, കറി വെച്ചത് തന്നെ ആയിരുന്നു. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചെറിയ സോയ പണ്ട് വലുതായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സോ അത് എനിക്ക് വലിയ കൗതുകമായിട്ട് തോന്നി. അത് ഈ ചമ്മന്തിയും സാമ്പാറും ഈ പറഞ്ഞ സോയ കറിയും പിന്നെ ആ ഉള്ളിയും കൂടെ വെച്ചെടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതും കൊള്ളായിരുന്നു. ദോശയ്ക്കകത്ത് ഈ ഒരു സോയ സ്റ്റഫ് ചെയ്തിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും അവർ ചമ്മന്തി കറിയെല്ലാം നല്ല ഫ്രഷാണ് കേട്ടോ. സാമ്പാറായാലും ചമ്മന്തി കറി രണ്ട് ടൈപ്പുണ്ട് ചമ്മന്തി കറി, അതെല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തോ ഒരു പ്രത്യേക തരം ടേസ്റ്റുണ്ട് അവരുടെ എല്ലാ ഫുഡിനും, അതിൻ്റേതായ ഒരു ഇതുണ്ട്. പിന്നെ ഗീ ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഗീ പൊടി ഇഡ്ഡലിയും നന്നായിരുന്നു കേട്ടോ. അതും ഞാൻ ഇടയ്ക്ക് വെച്ച് കഴിച്ചു നോക്കി. പക്ഷേ ദേവികയ്ക്കാണ് അത് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. സോ ദേവിക അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അധികം ദേവികയ്ക്ക് ശല്യം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അത് ഞാനധികം എടുക്കാതിരുന്നത് കേട്ടോ. പക്ഷേ ദേവിക എൻജോയ് ചെയ്യുന്നു, ദേവിയും കൊള്ളാമെന്നാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. സോ എന്തായാലും നമ്മൾ രണ്ടുപേരും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, നമുക്കത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ ഏറ്റവും പ്രശ്നമെന്നുള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മളൊരു വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. സോ അപ്പം നമുക്ക് എന്തായാലും വ്ളോഗ് ചെയ്തേ പറ്റൂ, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തേ പറ്റുള്ളൂ. സോ എന്തായാലും നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ രണ്ടും എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് ഞാനും ഇപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ദേവിക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. ദേവിക്ക് ഈ പരിപാടിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ദേവിക്ക് ഇതെല്ലാം ഉണ്ടാക്കി എടുക്കാനും അറിയാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ദേവിക എൻ്റെ അടുത്ത് പറയുന്നുമുണ്ട്, ഇത് എന്താ പറയുക, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ദേവിക പറഞ്ഞത്. ദേവികയുടെ അഭിപ്രായം എന്തായാലും അടിപൊളി എന്നാണ് പറയുന്നത്. സോ എന്തായാലും ഞാനും അങ്ങനെ നന്നായിട്ട് കഴിച്ച് കഴിച്ചിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ചമ്മന്തി കറിയെല്ലാം നല്ല കുറച്ചുകൂടെ എന്താ പറയുക ബെറ്റർ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിച്ചപ്പോൾ കുറച്ചൊന്ന് അത് അതിനെക്കാട്ടി ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നി എനിക്ക്. പിന്നെ കുറേ കുറേ ഐറ്റംസ് അവർ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, അതിന് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. സോ കുറച്ചുകൂടെ നല്ല രീതിയിലാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അവർ നമ്മൾ കിച്ചണൊക്കെ നമ്മൾ നോക്കിയായിരുന്നു കേട്ടോ. നല്ല വൃത്തിയും നല്ല ഹൈജീനും നല്ല എന്താ പറയുക പ്രാക്ടിക്കലായിട്ടുമാണ് അവർ കറക്റ്റായിട്ടുള്ള പ്രൊഫഷണലായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക നന്നായിട്ട് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാപനം നടന്ന് പോകുമ്പോൾ തന്നെ അത് കുറച്ചുകൂടെ ഹൈജീനും പ്രൊഫഷണലും പ്രാക്ടിക്കലൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു സിസ്റ്റമാറ്റിക് രീതി മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വലിയൊരു വിജയം കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. സോ അവർക്കെന്തോ വലിയൊരു വിജയത്തിലോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. അതേപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയ്ക്ക് ക്യൂവും അത്രയ്ക്ക് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കിട്ടുന്നത്. ഇത് മറ്റേ ഗീപ്പൊടി ഇഡ്ഡലിയാണ് കേട്ടോ. അതിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്, ഈ പൊടിയും ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്, അതൊരു കൗതുകമായ കാഴ്ചയാണ് എനിക്ക്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഞാനങ്ങനെ ഒരുപാട് അതിൻ്റെ കുറച്ച് വീഡിയോസും എടുത്ത് ചെയ്തായിരുന്നു. സോ ഇതിങ്ങനെ പൊടിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെറിയ ഇഡ്ഡലിയിൽ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഈ ഗീപ്പൊടി ഇഡ്ഡലി എന്ന് പറയുന്നത് കേട്ടോ. സോ അതും ഇങ്ങനെ കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. സോ അതിന് ശേഷം അത് കുറച്ച് ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ ആഡ് ചെയ്യുന്നു കേട്ടോ. സോ ഇതാണ് SUDA SUDA ഇഡ്ഡലി. അങ്ങനെ അവിടെ നിന്ന് നമ്മളിത് കഴിച്ചതിന് ശേഷം ഇറങ്ങി ഇറങ്ങി നേരെ ചെന്നത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വലിയൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദീപം എന്നൊരു പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ ഭയങ്കര ആൾ കേട്ടോ, ഒരു രക്ഷയുമില്ലാത്ത ആൾക്കാർ കേട്ടോ. ഞാൻ പിന്നെ തന്നെ അവിടെ ഇടയിൽ ചെന്ന് കയറി കൊടുത്തും പോയി. പിന്നെ ഇതെല്ലാം കണ്ട് തിരിച്ച് പോകണമെന്നുള്ള ഒരു സിറ്റുവേഷനും ആയപ്പോൾ എന്താ ചെയ്യുക, അതിൻ്റെ ഇടയിൽ ചെന്ന് കയറി കൊടുത്തു ഗൈസ്. പിന്നെ എന്തായാലും ഇതെല്ലാം കണ്ടു കേട്ടോ. കണ്ടു നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാസ്സുള്ളവർക്കൊക്കെ അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഒടുക്കത്തെ ക്യൂ കേട്ടോ, ഒരു രക്ഷയുമില്ല. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയാണ്, വീഡിയോ എടുക്കുന്നു, ആൾക്കാർ അതൊന്ന് എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരു ഹാപ്പിനെസ് തോന്നി കേട്ടോ. പിന്നെ എന്താ പറയുക ഗൈസ്, അതിൻ്റെ ഇടയിൽ ചെന്ന് കയറുകയും ചെയ്ത്. പിന്നെ എന്തായാലും ഇതെല്ലാം കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ദേവിക അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ പറയുക പെട്ടുപോയെന്നുള്ള അവസ്ഥയിലായിപ്പോയി. പക്ഷേ എല്ലാം കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. കുറച്ച് കണ്ട് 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 ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. വരികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടിരുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒരു സെറ്റ് സൈഡിലോട്ടല്ല ആൾക്കാർ പോണത്, അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അവിടെ ഭയങ്കര ഒടുക്കത്തെ തള്ളാണ് കേട്ടോ. അതുകൊണ്ട് തള്ളി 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 എങ്ങനെയെങ്കിലും കണ്ടില്ലേ ആ ഒരു ക്രൗഡ് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ക്രൗഡ് കേട്ടോ. ഞാൻ കഴിഞ്ഞ എന്താ പറയുക വർക്കല ഒരു നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിന് വേണ്ടി പോയ സമയത്ത് ഇതേ അവസ്ഥയായിരുന്നു കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത ആൾക്കാരായിരുന്നു, ഇടിച്ച് തള്ളി പോകുന്നു, ശ്വാസം കിട്ടാത്തൊരവസ്ഥ പോലത്തെ ഒരു ഇത് കേട്ടോ. സോ ഞാൻ ഇതൊക്കെ ഈ ഒരു ക്രൗഡിൻ്റെ ഇടയിൽ ഞാൻ പെടുന്നൊരു സിറ്റുവേഷനിൽ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് അന്ന് ബാംഗ്ലൂരിൽ എന്താ പറയുക, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കപ്പെടുത്തപ്പോൾ ഉള്ളായിരുന്ന സിറ്റുവേഷൻ, കുറേ ആൾക്കാർ മരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെയാണ് ഈ വിജയുടെ ഒരു പരിപാടിക്ക്, ടി വി കെയുടെ പരിപാടിക്ക് കുറേ ആൾക്കാർ മരിക്കുകയും ചെയ്തല്ലോ. അങ്ങനെയൊക്കെ ചിന്ത വരും കേട്ടോ നമുക്ക് ഇതിൻ്റെയൊക്കെ ഇടയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ എന്താ പറയുക, സേഫ്റ്റി മെഷേഴ്സും പോലീസും എല്ലാം ഉള്ളതുകൊണ്ട് അവിടെ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പോലീസ് അവിടെ തന്നെ ഉള്ളതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ഈ ഒരു ഐറ്റംസ് എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു ലൈറ്റിംഗ് സെറ്റിങ്സ് എല്ലാം കിടുവായിരുന്നു കേട്ടോ. പിന്നെ നല്ല മ്യൂസിക്കും കാര്യങ്ങളും റിമിക്സ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഫുള്ളൊരു വൈബ് തന്നെയാണ് കേട്ടോ. ആൾക്കാർ ഒരു രക്ഷയുമില്ല. എട്ട് മണിയായി കേട്ടോ. എന്നിട്ട് അമ്പലം അടയ്ക്കുന്ന സമയമായാലും പോലും ആൾക്കാരെല്ലാം അവിടെ കൂട്ടം കൂടി നിന്ന് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയുമില്ല. അവിടെ ആൾ മൂവ് ചെയ്യുന്നില്ല, ആൾക്കാരുടെ മൂവ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരിതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, വീഡിയോയിൽ ഇങ്ങനെ പകർത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം കുറച്ച് എന്താ പറയുക, ഒരുപാട് വർഷങ്ങളിൽ ഒരു പ്രാവശ്യം നടക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇത് ആ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇതൊക്കെ അവർ നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫുള്ള് രൂപത്തിൽ അവർ എൽ ഇ ഡി വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെനിക്കൊരു കൗതുകമായ കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വേറെ ആൾക്കാരോട് വീഡിയോ എടുക്കുന്നു. എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി, എന്ത് ചെയ്യാൻ. പിന്നെ നമ്മളൊരു കൂട്ടത്തിൻ്റെ ഇടയിൽ ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കൂട്ടത്തിൻ്റെ കൂടെ നിന്ന് പോവുക എന്നുള്ളതല്ലാതെ അവരെ പിടിച്ചടിക്കാനോ ഒന്നും ചെയ്യാനോ നമുക്ക് പറ്റത്തില്ലല്ലോ. നമുക്ക് എന്താ പറയുക, ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും കാര്യങ്ങളുമില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റിങ്ങും എല്ലാം നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ആംബിയൻസ് ആയിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ പോലും, ഒരു കാല് വയ്ക്കാൻ പോലും ഇടയില്ലാത്ത സിറ്റുവേഷനാണ് ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്. എന്തായാലും നമുക്കിത്, ഞാനിത് ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. ഇത് എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മളെന്തായാലും ഫുഡും കഴിച്ചു. നമുക്ക് പിന്നെ ഇതിൻ്റെ ഇടയിൽ കയറി വന്ന് നമുക്ക് ഈ ഒരു നല്ല രീതിയിൽ കൗതുകപരമായിട്ടുള്ള നല്ലൊരു ലൈറ്റ് സെറ്റിങ്സ് വെച്ചിട്ടുള്ള ഒരു മാസ്കരും മാസ്മരികമായ ഒരു ലക്ഷദീപം കാണാൻ പറ്റിയെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ നമ്മൾ അവിടെ തന്നെ നിന്നു കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമല്ലല്ലോ, ഇതൊക്കെ വല്ലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമല്ലേ. സോ അതിങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് അവിടെ തന്നെ അങ്ങ് നിന്ന് പോയി കേട്ടോ. കാരണം കുറച്ചൊക്കെ ആൾക്കാർ മൂവായി തുടങ്ങി, വരികളിങ്ങനെ മൂവായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് എനിക്കും അവിടെ നിന്ന് കുറച്ച് നേരം കാണാനും വീഡിയോ എടുക്കാനും തോന്നി കേട്ടോ. പിന്നെ എന്തായാലും once in a life time ആണല്ലോ ഇതൊക്കെ കാണാൻ പറ്റുന്നത്. സോ അങ്ങനെ ഞാനും അവിടെ നിന്നിട്ട് നല്ല ലൈറ്റിങ്ങും സെറ്റിങ്ങും ആണ് കേട്ടോ. ലേസർ ഷോയും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പോലീസുകാരും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് ബൈ.